അയ്യോ, സർപ്രൈസ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല സത്യം.
എൺപത്തൊമ്പത് ലക്ഷത്തിന് വണ്ടി കേട്ടോ. പക്ഷെ അടിപൊളി, നല്ല ഹൈബ്രിഡ് ആണ്, അത്യാവശ്യം നല്ല മൈലേജ്,
നല്ല രസമുണ്ട് കേട്ടോ, നല്ല കംഫർട്ടാണ്.
നല്ല സ്പേസ് ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ്. അങ്ങനെ ഗൈസ്, ഇന്ന് വുമൺസ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ വുമണിനോട് പറയാൻ പോവാണ് ഹാപ്പി വുമൺസ് ഡേ ബൈ.
Thank you.
അടുത്ത വുമൺ ഇവിടെ പണിയിലാണെന്ന് തോന്നുന്നു. യോ, ഹാപ്പി വുമൺസ് ഡേ ഒക്കെ.
Thank you, thank you.
ഏ ഏ ഏ ഒക്കെ എന്താണ് വുമൺസ് ഡേ ആയിട്ട്?
ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
പെട്ടെന്ന് പറഞ്ഞോ, ഇപ്പൊ ഓഫറാ.
എന്ത് വേണോ?
ആ, എന്ത് വേണം?
അയ്യോ, എനിക്കൊന്നും വേണ്ട. അമ്മയ്ക്ക് എന്തൊക്കെ വാങ്ങിച്ചു കൊടുക്ക.
എന്തെങ്കിലും നൈസായിട്ട് പറഞ്ഞേ. ആ, അത് ഞാൻ അമ്മയോട് ചോദിക്കും. അത് പറഞ്ഞു, ഒരു ഡ്രസ്സ് വാങ്ങി തരട്ടെ.
ഇല്ലടാ, എനിക്കൊന്നും വേണ്ട. ആ, നീ അങ്ങനെ വേണ്ട, എനിക്ക്
ആക്കി ഇന്ന് വുമൺസ് ഡേ ആണ്.
അത് കുഴപ്പമില്ല.
നമ്മുടെ വീട്ടിലെ വുമണിനൊക്കെ എന്തായാലും സെറ്റ് ചെയ്യണം. പറ, എന്ത് വേണം?
എനിക്കൊന്നും വേണ്ട. നിനക്ക് എന്താ വാങ്ങിത്തരാന്നാണോ അത് വാങ്ങിച്ചു.
ഓക്കെ സെറ്റ്. അമ്മ എന്ത് വേണം? വുമൺസ് ഡേ ആണ്, പറ.
എന്തായാലും സ്വീകരിക്കും.
എന്നാലും എന്ത് വേണം?
എന്തെങ്കിലും മതി ഡ്രസ്സ്.
എടാ എടാ നീ വുമണൊന്നല്ല ഏട്ടാ. We are men, we are men. എന്തുവാ? അതന്നെ. ഞങ്ങൾ പോയിട്ട് വരാവേ. ടാറ്റ. വരുന്നുണ്ടാ നീ? വരുന്നുണ്ടാ? ഇല്ലല്ലേ? Okay okay, chilli chilli. ഏ ഗൈസ്, അങ്ങനെ ചേച്ചി സെറ്റ് ആയിട്ടുണ്ട്. ദേ അമ്മ വെള്ളം വെള്ളാക്കിയിട്ട് വെള്ളാത്ത പോകണ കണക്കിപ്പുണ്ട്. ഞാനാണെങ്കിൽ ആസ് യൂഷ്വൽ ബ്ലാക്ക് ആണ് ഗൈസ്, ആസ് ഓൾവേസ് ബ്ലാക്ക് ആണ്. പക്ഷെ ഇത് പ്രത്യേകത ഉണ്ട് കേട്ടോ. ലൈക്ക് എന്താണ്, ഇവിടെ കുറെ ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ നേരത്തെ പോലത്തെ ബ്ലാക്ക് അല്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറെ ബ്ലാക്ക് ഉണ്ട്. നമുക്ക് ഭയങ്കര പേടി, ഇത് ഈ ചെറിയ വഴി കൂടെ എന്റെ കാറ് പോവാന്ന്. പിടിക്കും, കാണിച്ചു തരാം. എങ്ങനെയുണ്ട് ഡ്രൈവിങ്?
ആ കൊള്ളാം, സൂപ്പർ.
അവനിപ്പോ പേടിപ്പിക്കാം. ഓ ഏ വണ്ടിയൊന്നും ഇല്ല, പതിയെ വേണ്ട പിന്നെ. ഓക്കെ, അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുടെ ലൈഫിൽ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ടുവരാൻ പോവാണ്. കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ ഗെയിം കളിച്ച് എങ്ങനെ പൈസ ഉണ്ടാക്കാന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരും. ഇത് ഭയങ്കര ഫൺ ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ you can try your luck. ഞാനിവിടെ എൻ്റെ ഒരു ഫേവറേറ്റ് ആപ്ലിക്കേഷൻ ആണ് പരിചയപ്പെടുത്താൻ പോകണം. അത് നിങ്ങളുടെ ഗെയിമിംഗ് എക്സ്പീരിയൻസ് വേറെ ലെവലിൽ കൊണ്ടെത്തിക്കും ഗൈസ്. പിന്നെ ഗൈസ്, ഞാൻ കൊടുക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് cool bonus that is seven hundred percentage കിട്ടുന്നതാണ്, which is up to fourteen thousand rupees. അതാണെങ്കിൽ ക്രാഷ് ഗെയിംസിലൊക്കെ നിങ്ങൾക്ക് വർക്ക് ആവുന്നതാണ്. പിന്നെ ഗൈസ്, ഈ ഒരു ആപ്ലിക്കേഷന്റെ ഇന്റർഫേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അമേസിംഗ് ആണ്. അതുപോലെ തന്നെ ഏവിയേറ്റർ എന്ന ഗെയിം നമുക്ക് ഭയങ്കര ഈസിലി ഇതിനകത്ത് നിന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാം. ഇതിന്റെ റൂൾസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിൾ ആണ്. എന്ന് പറഞ്ഞാൽ പ്ലെയിൻ പറന്നു പോകുമല്ലോ, അപ്പൊ നമ്മൾ പ്ലെയിൻ പറന്ന് പോണതിന് മുമ്പ് തന്നെ നമ്മൾ ആ ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്യണം, അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ ഗെയിം കളിച്ച് നോക്കാം. ഓക്കെ, നമുക്കൊരു രണ്ടായിരം രൂപ. ഓക്കെ, പറക്ക് പറക്ക്, പ്ലെയിൻ പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കമോൺ കമോൺ, ഒരു പത്തെണ്ണായിരം രൂപയെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓ, എണ്ണായിരം രൂപ കഴിഞ്ഞ് കേട്ടാ. എടാ ഇനിയും പറയണ ഏട്ടാ, ഇത്ര മതി. ഓ ഗൈസ്, പതിനൊന്നായിരം. ചേട്ടാ ഇത്രൂടെ കഴിഞ്ഞ് എനിക്ക് വേണ്ട വേണ്ട, നന്നായി, എന്തായാലും flew away. Okay, next round ഒരു രണ്ടായിരം ഒന്നൂറ് നമുക്ക് വെച്ച് നോക്കാം. പറക്ക് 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 പറക്കടാ മൂന്നേ, പറക്ക്.
മതി, ഇത്ര മതിയല്ലേ? ആ ഇത്ര മതി എന്ന് തോന്നണം. അല്ല ഇത്ര ആ മതി. ഓക്കെ, എത്ര രൂപ കിട്ടി? എണ്ണായിരത്തി നാനൂറ് രൂപ. പൊളിയെ. ഇപ്പൊ കളിച്ച് കിട്ടിയ പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടല്ലോ, ഞാൻ ഇപ്പൊ തന്നെ വിഡ്രോ ആണ്. ഇത് ഭയങ്കര സിമ്പിൾ ആണ്, ഇൻസ്റ്റന്റ് ആയിട്ടാണ് നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുന്നത്. അപ്പൊ guys, ഞാൻ എന്റെ ഫ്രണ്ട്സും ഒക്കെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇതെല്ലാം കളിച്ച് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളും വേണമെങ്കിൽ ട്രൈ ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ up to forty thousand rupees നിങ്ങൾക്ക് കിട്ടുന്നതാണ്. So good luck guys, win lot of money. Guys, നമുക്ക് അമ്മയുടെ ഒരു ക്രിഞ്ച് ക്വസ്റ്റ്യൻ ചോദിക്കാം. അമ്മ, എന്റെ പുതിയ വുമണിന് ഞാൻ എന്ത് വാങ്ങി കൊടുക്കണം?
എന്ത് വേണേ മേടിച്ചു കൊടുത്തു, ഞാൻ പറയത്തില്ല.
അമ്മ പറ, അമ്മ അമ്മ പറ, മമ്മ, മമ്മ, മമ്മ.
ഇല്ല ഇല്ല ഇല്ല, എന്ത് വേണേ മേടിച്ചു കൊടുത്തു,
അക്ക എന്താ കൊടുക്കണൊക്കെ?
അത് നിന്റെ ചോയ്സ്.
അവക്ക് ഇഷ്ടമുള്ള അവളെയും കൊണ്ട് പോയിട്ട് അവക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാ വാങ്ങിച്ചു.
അതെ,
ആ എന്തോ വാങ്ങിക്കട്ടെ.
എന്ത് വേണേ വാങ്ങിച്ചോ,
അമ്മ എങ്ങനെയുണ്ട് എന്റെ പുതിയ ഗേൾ ഫ്രണ്ട്?
ഞാനൊന്നും പറയുന്നു.
അമ്മ ഇനിയൊന്നും ഞാൻ ഒന്നിലും ഇടപെടത്തില്ല.
ഒരു കാര്യത്തിലും ഇടപെടുക.
ഓക്കേ, അതാണ് നമുക്ക് ഇഷ്ടാ. ഫൈനലി ഒരു കട അമ്മ കണ്ടുപിടിച്ചിരിക്കുകയാണ്.
Let me sing a goodie story, pay attention, listen to me. Uh, uh. Let me sing a goodie story, pay attention, listen to me. If you won't take it or else van on tension, leave it, baby. Life is very short, Nanba. Always be happy. Palavida problems will come and go. Konjam chill pannu mapi.
ഈ കട നോക്കിയിട്ട് ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞ് വേറെ കടയിലോട്ട് അമ്മ പോകാൻ പോവാണ്. ഓ ഭയങ്കര വെയിലല്ലേ ഗൈസ്, ഒരു ഒരു രക്ഷയില്ലാത്ത അന്യായ ചൂടാണ് കേട്ടോ ഇപ്പൊ പുറത്ത്.
അവന്റെ കണ്ണു മേലാതിരിക്കും.
ഓ
പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെ കൂടുതലാ, കോട്ടയത്തൊക്കെ ഇത് ഭയങ്കര ചൂടാ.
എവിടെ ആണോ ഗൈസ്? നിങ്ങളെവിടെ ചൂടുണ്ടെന്ന് പറ.
ഇനി എവിടെയുണ്ട്?
എവിടെ പോണം പറ. Offer close soon. Next കട guys.
Let me sing a goodie story, pay attention, listen to me. If you won't take it or else man on tension, leave it, baby.
പെൻസിട്ടായി പോരാ അവിടെ നിന്നു.
Life is very short, Nanba. Always be happy.
ഞാനൊരു മൂന്നെണ്ണം എടുത്തു.
ആ
ആരും ഒന്നേ എടുത്തുള്ളൂ.
അക്കെ അക്ക രണ്ടെണ്ണം കൂടെ എടുക്ക്.
പക്ഷെ എടുത്താൽ നല്ല സ്റ്റാൻഡേർഡ് സാധനം, നല്ല മിഡിയായിട്ടൊക്കെ ഇടാൻ പറ്റും.
ആ കൊള്ളാം. വുമൺസ് ഡേ പ്രഖ്യാപിച്ചാൽ ഒരു ഐറ്റം എന്നാണ് ഞാൻ വന്നത്. പക്ഷെ കുഴപ്പമില്ല, മൂന്നെണ്ണല്ലേ, കുഴപ്പമില്ല.
ഞാൻ അതിനോട് പറഞ്ഞ്
Today is your day you girls. Okay, അപ്പൊ പൊളിക്ക്. അങ്ങനെ ഗൈസ് നമ്മുടെ അങ്ങനത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ വുമൺസ് ഡേയുടെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ അമ്മയ്ക്കും ചേച്ചിക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓർത്ത് ഫ്രാങ്ക്ലി വൻ ചിലവായിരിക്കുന്നു, പക്ഷെ കുഴപ്പമില്ലായിരുന്നു, വലിയ സീനില്ലാത്ത രീതിക്ക് നമുക്ക് ചെയ്തു. ഏയ് come on ladies, get in the car. അമ്മ അപ്പൊ ഇഷ്ടമുള്ള സാധനം എടുത്തിട്ടുണ്ടല്ലോ.
എടുത്തെടുത്ത് ഹാപ്പിയാണ്.
ഓക്കെ, ഹാപ്പി ആണല്ലോ അക്ക? ഹാപ്പി ആണല്ലോ. ഓക്കെ, ഹാപ്പി അല്ലേ? ഇനി വേറെ വല്ല ഷൂ വാച്ച് എന്തെങ്കിലും?
Thank you.
Guys അങ്ങനെ വുമൺസ് ഡേ പ്രഖ്യാപിച്ച് എല്ലാ കണ്ടോ ഗിഫ്റ്റുകൾ എനിക്ക് മേല. ഇത് കാണുന്ന എന്റെ വുമൺ നാണൊക്കെ നോക്കി. അമ്മ എന്റെ പൂപ്പണ കേട്ടോ. Yo, love you mummy.
You'll be the reason to make someone happy. Life is very short, Nanba. Always be happy. Palavida problems will come and go. Konjam chill pannu maape.
Guys, ചേച്ചി ചേച്ചി പറഞ്ഞ ഇതിനകത്ത് സ്റ്റക്കായി പോയി. വലിയമ്മ ഒലി ഒലി ഒരു ടാസ്ക് തരട്ടെ, ഇതിനകത്തുനിന്ന് സ്പൂൺ വലിച്ചു തരാം നിനക്ക്.
അതിങ്ങനെ അവിടെ സ്റ്റക്കായി.
ആ
Whosoever holds this hammer, if he be worthy, shall possess the power of Thor.
ആ Come on. ഏ അടിച്ചു കഴിഞ്ഞു ഗൈസ്. ഇന്ന് ശിവരാത്രിയാണ്, അതുകൊണ്ട് മമ്മ പോയി പൊളിക്ക്.
ശിവരാത്രി
എന്നെ കുറിച്ച് പ്രാർത്ഥിക്കണം കേട്ടാ.
ആ നിനക്ക് വേണ്ടി മുഴുവൻ പ്രാർത്ഥന.
അടിച്ചേക്കും ഗൈസ്. എല്ലാ ശിവരാത്രി എന്റെ അമ്മൂമ്മ അമ്പലത്തിൽ പോയി ഉറങ്ങാണ്ടിരിക്കുന്ന ആളാണ് കേട്ടാ. ഹാപ്പി വുമൺസ് ഡേ പറ.
Happy birthday.
Aaha,
Happy John's Day. Happy
happy women's day bro പറ.
Ah.
Happy women's day
Happy birthday.
എടാ, വുമൺസ് Day.
Woman. Yeah.
ഉം കുടിക്കണം നീ, കുട്ടിക്ക് കുട്ടിക്ക്. ചെറുക്കൻ അങ്ങനെ ഗൈസ് നമ്മൾ ഫുൾ ടാങ്ക് അടിച്ച് വയറ് നിറക്കാൻ പോവുകയാണ്. അപ്പൊ ഗൈസ് വുമൺസ് ഡേ ആയതുകൊണ്ട് തന്നെ എന്റെ മമ്മിക്കുള്ളിലും ചേച്ചിക്കൊക്കെ സർപ്രൈസ് കൊടുത്തായിരുന്നു രാവിലെ. അപ്പൊ എന്തായാലും നന്നു എറണാകുളത്താണ്. അപ്പൊ നേരെ അങ്ങോട്ട് പോയി അവളെ നമ്മൾ സർപ്രൈസ് ചെയ്യാൻ പോണ് ഗൈസ്. ആക്ച്വലി സർപ്രൈസ് എന്ന് പറയാൻ പറ്റത്തില്ല, അത് പൊളിഞ്ഞ് ചെറുതായിട്ട്. അതുകൊണ്ട് എന്തായാലും അവിടെ ചെന്ന് ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാൻ പോകും.
கனவொன்று கண்ணில் வந்து இமைகளை கொள்ளை கொண்டு உன்முகம் மட்டும் என் காட்சியானதே. உயிருக்குள் ஏதோ ஒன்று சட்டென உள்ளே சென்று நடந்திடும் உடலும் உன் சாட்சியானதே.
അങ്ങനെ ഗൈസ് നമ്മൾ എറണാകുളത്ത് വന്നിട്ടുണ്ട്. നന്നുവിനെ കിട്ടിയിരിക്കുകയാണ്. എന്റെ സ്വത്ത് സ്വത്ത് ഞാൻ സ്വത്തൊക്കെ ബ്ലാക്ക് ഒക്കെ ഇട്ട് ഇറങ്ങി സെറ്റാണ് കേട്ടാ.
യെസ്, ഞാനും ബ്ലാക്ക് ഒക്കെ ഇട്ടിട്ടാണല്ലോ.
അപ്പൊ ആക്ച്വലി ഗൈസ് ഞാൻ ഇവിടെ സർപ്രൈസ് ചെയ്യാന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. പക്ഷെ ഈ നാറി തെണ്ടി ആണെങ്കിൽ പൊക്കി, അതാണ് സീൻ.
എല്ലാരും പറയുന്നല്ലേ, you know I am good in surprising.
ഞാൻ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിരുന്നപ്പോ ഒരുത്തി പറയണേ ഞാൻ അങ്ങോട്ട് വരാൻ പോകും. കുറച്ച് വരി ഇപ്പൊ ഞാൻ ഇറങ്ങുന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു എടി നീ വരണ്ട, ഞാൻ അങ്ങോട്ട് വരാൻ ഇരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ എന്തായാലും ഇന്ന് വുമൺസ് ഡേ ആണ്. Happy women's day സ്വത്ത് മുത്ത്.
Thank you.
ഓക്കെ, അപ്പൊ ഇന്ന് നിനക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിത്തരാം. ആ ഒരു സാധനം നീ എന്നോട് പറ, ഞാൻ എന്ത് ഓഫറാണ്, Offer close soon.
ശരിക്കും?
Okay, ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാങ്ങി കൊടുത്തായിരുന്നു, ചേച്ചിക്ക് വാങ്ങി കൊടുത്തായിരുന്നു.
Okay, അപ്പൊ ഞാൻ
പിന്നെ നീ എൻ്റെ ലൈഫിൽ വുമൺ അല്ലേ?
ആ നീ എനിക്ക് റോസ് വാങ്ങിച്ചു തന്നത്.
ഓ സിംപ്ലിസിറ്റി എന്താ പീക്ക് ഈ നമ്പർ നീ പറ, എന്ത് വേണം, എന്തിനു പറഞ്ഞ ഐറ്റം പറ.
ലുലുമാളിന്നാണോ?
അതെ, ഇപ്പൊ ലുലുമാളിക്ക് എവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങാം. ഒന്നെങ്കിൽ ലുലു വാങ്ങാം, അല്ലെങ്കിൽ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങാം.
ഓക്കെ, ആലോചിക്കട്ടെ ആലോചിക്കട്ടെ, ടൈമുണ്ടോ?
എന്ത് വേണം? ടൈമാ, നീ പതിയെ പറഞ്ഞാലും മതി, കുഴപ്പമില്ല. എന്തായാലും കുറച്ച് നമുക്ക് പടത്തിന് പോകാനുള്ളേ. ഞങ്ങൾ മഞ്ഞുമേൽ കണ്ടിട്ടില്ലായിരുന്നു, അപ്പൊ അത് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അത് കുറച്ച് കഴിയുമ്പോ എന്തായാലും കാണാൻ പോകണം. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാല്
ആ എനിക്ക് ഷൂ മതി, എനിക്ക് ഷൂ മതി.
ഷൂവാ.
ആ അവിടെ ഉണ്ട് ഷൂ മുകളിലുണ്ട്.
എവിടെ ഷൂ? ആ എന്നാ ഷൂ വാങ്ങാം.
Eh, eh, eh. Eh, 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 oh. Oh, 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 oh. La la. Like a, like a my la la.
സൈസൊക്കെ നോക്കി ത്രീ മാക്കാച്ചിയാണ്.
Oh.
മാക്കാച്ചി നീ
Mana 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 mental manadal Laka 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 bolla vayadal Taka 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 kottum misayil Okay என் கண்மணி மடியில் மன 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 mental மனதில் லக்க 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 பொல்லா வயதில் டக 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 கொட்டும் இசையில் ஓகே என் கண்மணி மடியில் நேற்று என்பது இன்றில்.
എടി ഞാൻ ഷൂ വാങ്ങട്ടെ?
ഇല്ല.
അതെന്താ?
ഏ എനിക്കിവിടെ ഷൂ എടുക്കാൻ വന്നേ.
ഉം.
അങ്ങനെ വാങ്ങിയത് ഞാൻ കരയും, സമ്മതിക്കത്തില്ല. എനിക്കുണ്ടെങ്കിൽ നിനക്കുണ്ട്.
ഞാൻ വാങ്ങാൻ പോകുന്നു.
എനിക്കില്ലില്ല ഇല്ല ഇല്ല ഇല്ല, സമ്മതിക്കത്തില്ല.
ഞാൻ വാങ്ങും, ഞാൻ വാങ്ങും.
എനിക്കുണ്ടെങ്കിൽ നിനക്കുണ്ട്, എനിക്കില്ലെങ്കിൽ നിനക്ക് വേണ്ടത്.
ഓക്കെ വാ.
ഗൈസ്, ഇതെന്റെ ലാസ്റ്റ് ഷോപ്പാണ്.
കടയാണ് റീബോക്ക്.
Skechers, Adidas, Nike, Puma.
ഇവിടെ എല്ലായിടത്തും പോയി ഇവളുടെ സൈസിന് ഒത്ത ഷൂ കിട്ടിയില്ല. ഇനി ഇവിടെയെങ്കിലും കിട്ടുമോ നമുക്ക് നോക്കാം. ബാ.
സൈസിന്റെ അല്ല, വൈറ്റ് ഷൂ.
ആ ഗൈസ്, ഷൂവാ കിട്ടിയില്ല. അതുകൊണ്ട് പുഡിങ്ങെങ്കിലും ഞാൻ വാങ്ങിക്കൊടുത്ത് പറ്റിച്ചോണ്ടിരിക്കുക. ഏ കൊള്ളാം.
ഹായ്, അങ്ങനെ എനിക്ക് ഷൂ ഒന്നും വാങ്ങിച്ച്
ബ്രോ ആ
ഷൂ ഒന്നും വാങ്ങിച്ച് തന്നില്ല കേട്ടോ. അല്ല, കിട്ടിയില്ല.
ഷൂ വാങ്ങിച്ച് വാങ്ങി തരാനിട്ടല്ലേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെയുള്ള മൊത്തം കടയിൽ കയറി. അവിടെ ഒന്നും ഇവക്ക് പറ്റിയ ഷൂ ഒന്നും ഇല്ല. ഇവള് പറഞ്ഞ കട ഇതെന്ന് പറഞ്ഞ കളറ് സാധനങ്ങളൊന്നും കിട്ടണില്ല. അതുകൊണ്ട് നാളെ വേറെ കടയിൽ പോയി വാങ്ങാൻ കരുതി അല്ലേ? കാരണം ഞങ്ങൾ പടം കൂടെ ബുക്ക് ചെയ്തായിരുന്നു.
ആ യെസ്. അപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് അത് കുഴപ്പമില്ല, നല്ല മൂവിയല്ലേ? ഏ എന്താ എന്റെ വായി നോക്കുന്നുണ്ട്, വായി നോക്കുന്നുണ്ട്.
ഏഹ് അല്ല, അവര് എടി അവരാൾക്കാർ വഴി പോവാ, നമ്മുടെ ക്യാമറ കൊണ്ട് ഓടി പോയത് അവര്. അതാണ് അവർക്ക് ഡിസ്റ്റർബൻസ് ആയില്ലല്ലോ.
ഓക്കെ, എങ്ങനെ മൂവി മൂവി ആക്ച്വലി ആദ്യം കണ്ടപ്പോ, അതെ ആദ്യം കണ്ടപ്പോ എന്ത് ഇത്
അതാ എടി മൂവി നൈസാണ്. ഇപ്പൊ അവര് ആ ഗുഹക്കകത്ത് വീണവരെ ഇവളാണെങ്കിൽ എന്നോട് പറയാ, നമുക്ക് ഒരുമിച്ച് കൊടൈക്കനാലിൽ പോവാ, അവിടെ പോവാ. ഇത് കണ്ടപ്പോ പറയണേ എടാ അല്ല പോകട്ടോ.
പറയാൻ പറ്റില്ല. ഇതുപോലൊരു ഗുഹയ്ക്കകത്തോട്ട് ഞാൻ വീണ് കഴിഞ്ഞാ
ഗോകത്ത് പോയി ഞാൻ രക്ഷിക്കും നിന്നെ, ഞാൻ രക്ഷിക്കും.
എന്റെ സ്വത്തിനെ ഞാൻ രക്ഷിക്കും.
ഇത് ഇതൊരു ഇന്റർവെൽ ആയിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഇനി എങ്ങനെ രക്ഷിക്കോ? രക്ഷിക്കോ അവനെ? അവനെ രക്ഷിക്കോ?
എനിക്കറിയില്ല, ഞാൻ പടം കണ്ടിട്ടില്ല.
അല്ല, എന്നാലും നൂറ് വെച്ചിട്ട് പറ.
ആ രക്ഷ അവൻ രക്ഷപ്പെടും.
രക്ഷപ്പെടും.
ആ ഇത് റിയൽ സ്റ്റോറിയാ.
ഓക്കെ. ആണോ?
ആ
അതെനിക്കറിയത്തില്ല ശരിക്കും.
ആ ശരിക്കും നടന്ന.
ആണോ? അപ്പോ രക്ഷപ്പെടുമല്ലോ എന്ന് എനിക്കും അറിയത്തില്ല. ഞാനും അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ്, ഞാൻ അവിടെയുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് അയ്യോ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ഞാൻ കയറി കെട്ടി തരും.
ഞാൻ കുഴിക്കകത്ത് വേണ്ട, നീ എന്ത് ചെയ്യും? അതൊക്കെ ചെയ്യൂല, അത് മതി.
അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഞാനും രക്ഷപ്പെട്ടില്ലെങ്കിലോ?
അയ്യോ അയ്യോ.
ഇല്ല, സ്വത്തിനെ ഞാൻ രക്ഷപ്പെടുത്തും. അവിടെയുള്ള ആൾക്കാരെ എല്ലാം വിളിച്ച് ഞാൻ ഇങ്ങനെ പറഞ്ഞ് ഫയർഫോഴ്സിനെയൊക്കെ വരുത്തി എൻ്റെ സ്വത്തിനെ രക്ഷപ്പെടുത്തും. അതെങ്ങനെ വന്നാലും ഞാൻ രക്ഷപ്പെടുത്തും. ഞാൻ അതിനുള്ള ബുദ്ധി ആലോചിക്കും.
അപ്പൊ ഞങ്ങടെ ഇത് എത്രാമത്തെ മൂവി ഡേറ്റ് നൈറ്റ് അടി അറിയത്തില്ലല്ലേ ഇപ്പൊ കൊറേ അഞ്ചാമത്തെ ആറാമത്തെ കണ്ട
അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല. പക്ഷെ
പടം തുടങ്ങി തോന്നുമ്പോ പടം കണ്ടിട്ട് വരാം.
പടം തുടങ്ങി അവൻ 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 രക്ഷപ്പെട്ടില്ലേ എന്ന് പോയി കണ്ടിട്ട് ഞാൻ പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. പക്ഷെ ഇതൊരു നൈസ്.
അപ്പൊ ഗൈസ് ഞങ്ങള് പടം കണ്ടിട്ട് വന്നല്ലോ കേട്ടോ. അടിപൊളി പടം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
സൂപ്പർ അല്ലായിരുന്നാ?
എന്റെ നെഞ്ചൊക്കെ ഇടയ്ക്ക് ഇടിച്ചായിരുന്നു, മറ്റേ സ്റ്റക്കായപ്പോ.
ഇവള് ഞെട്ടി പേടിച്ചൊക്കെ ഇരിക്കുവായിരുന്നു ഇടക്ക്.
ആ, അവിടെ ഇടയ്ക്ക് മറ്റേ റോപ്പ് സ്റ്റക്കായില്ലേ, അന്നേരം ഞാൻ ഞെട്ടി.
ആ
ഓക്കെ തീർന്നു, വീണ്ടും ഇത് പൊട്ട് താട്ടു പോകുന്നു.
ഗൈസ് അടിപൊളിയാണ്. ഇപ്പൊ നിങ്ങളെല്ലാരും കണ്ട് കാണുമായിരിക്കും, എന്നാലും കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണാനേ പറയത്തുള്ളൂ.
ഞങ്ങളായിരിക്കും ലാസ്റ്റ്.
ആ ഞങ്ങളെ ലാസ്റ്റ് കണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നിങ്ങളങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും പോയി കാണണം, മസ്റ്റ് വാച്ച് ആണ്. അടിപൊളി പടം എന്ന് പറഞ്ഞാൽ സൂപ്പർ കേട്ടോ. ഇതും റിയൽ സ്റ്റോറിയാണ്. അത് ഞാൻ പറഞ്ഞപ്പോഴാണ് ഇവിടെ അറിഞ്ഞത്.
ആ അത് അത് ആ അത് ശരി. അപ്പൊ
Thank you thank you, you are welcome.
Okay. പക്ഷെ ലാസ്റ്റ് അവരുടെ ഫോട്ടോ കണ്ടപ്പോ ആരാ ഈ സുഭാഷ് എന്ന് അറിയാൻ വേണ്ടി ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു എനിക്ക്.
ആ നമുക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി, കിട്ടും.
ആ
അവരുടെ ഇന്റർവ്യൂ ഒക്കെ നടന്നിട്ടുണ്ട്.
ആണോ നീ ഇന്റർവ്യൂ? ആ ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. അതൊന്ന് കാണണം ശരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മൂവി.
ഗൈസ് അടിപൊളി കേട്ടോ.
ആ എന്താ പറയാ, ശരിക്കും അതിനുള്ളിലൊക്കെ ക- ഇതിലൊക്കെ പോകുമ്പോഴേ ഞാൻ ശരിക്കും പറഞ്ഞ ജസ്റ്റ് ഒരു എനിക്കറിയാം എന്റെ അഭിപ്രായമാണ്, എന്നാൽ ഈ മറ്റേ അതിന്റെ ഇടയിലൂടെ ഒക്കെ പോകുമ്പോ തലേക്ക് ഇടിച്ച് ചാവില്ലേ?
ആ അത് രക്ഷപ്പെട്ട്. പിന്നെ അധികം കാണിക്കണ പോലെ ആയിരിക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ വ്യത്യാസം കാണുമായിരിക്കും.
ആ ആ പക്ഷെ ഭയങ്കര സിക്സ് ആക്കിയിട്ടുള്ള ഒരു ഡയറക്ഷൻ.
പക്ഷെ ആ അങ്ങനെയാണെന്നൊക്കെയാ പറയണ ഈ ഗുണ കേവ്.
ആ
എന്തേ ഗുണ കേവ് എന്നാ ഞാൻ പറഞ്ഞ.
എന്താണ്? ആ അതെ അതെ. ആ
ആ ആ
പക്ഷെ എ-
എന്തുവാ പറ ഗുണ കേവ്.
ആ ടെഞ്ച്
ആ അപ്പ പറ.
ഗുണക്കി.
അപ്പൊ ഗൈസ് ഞങ്ങള് പടം കഴിഞ്ഞ് ഇനി ഞങ്ങള് പോകാൻ പോവാണ്. അപ്പൊ നാളെ അങ്ങനെ കാണാം.
Wanna make her be my girl, baby.
Bye.
She's crazy, but she's mine.
അപ്പൊ ഞാൻ ലാസ്റ്റ് അറ്റംപ്റ്റ് നമ്മുടെ ഫോറം മോളിൽ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ ഫോറം മോളിൽ പോയിട്ട് ഞാൻ പർച്ചേസ് ചെയ്യാം. ഇനി അതും കിട്ടിയില്ലെങ്കിൽ സഞ്ജു എനിക്കൊരു ഐസ്ക്രീമെങ്കിലും വാങ്ങിച്ചിരുന്നു.
Of course my love. Guys, അങ്ങനെ നമ്മൾ ഇവിടെ വന്നപ്പോഴേ ഇവിടെ വന്നിട്ട് ലെക്സസിന്റെ കുറച്ച് വണ്ടികൾ ഇപ്പൊ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബർ ബ്രോ ആയിരുന്നു ഇവിടെ ഇന്ന. ബ്രോ, ഈ വണ്ടിയുടെ ആ, ഇത് പേരെന്തായിരുന്നു?
E S three hundred H.
E S three hundred അല്ലേ? എൺപത്തൊമ്പത് ലക്ഷത്തിന് വണ്ടി കേട്ടോ. പക്ഷെ അടിപൊളി, നല്ല ഹൈബ്രിഡ് ആണ്, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോ ഞാനിതേ ഇവളുമൊക്കെ കയറി ഇരിക്കുക. കാറ് വേണോ തൊത്തെ?
അയ്യോ, സർപ്രൈസ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല സത്യം.
അടിപൊളിയാ കേട്ടാ,
നല്ല രസമുണ്ട് കേട്ടോ, നല്ല കംഫർട്ടാണ്.
നല്ല സ്പേസ് ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ്.
ഒരു ബിസിനസ് ക്ലാസ്.
ഗായ്സ്, ഇത് ആക്ച്വലി പ്രൊമോഷനോ ഒന്നുമല്ല, ഞാൻ സത്യമായിട്ട് ഇതിലും വഴി പോയപ്പോ കണ്ട അത് ഇതാ വണ്ടി. ഓ പൊളിയല്ലേ, അടിപൊളി.
പക്ഷെ ഇത് നൈസാട്ടോ.
ഇത് R X five hundred H.
ആഹാ, ഇതിന് എത്ര കിട്ടും ബ്രോ മൈലേജ്? മുപ്പാ ഇരുപത്തെട്ടാ?
ഇല്ല, ഇതിന് ഇതിന് കമ്പനി പറയുന്നത് ഇരുപത്തിനാല് കിലോമീറ്റർ ആണ് മൈലേജ്.
ആ ആ
നമുക്ക് ഏകദേശം ആ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് കിട്ടും.
ഓക്കെ, ഇതും ഹൈബ്രിഡ് ആണോ?
ഹൈബ്രിഡ്, ഇത് ഹൈബ്രിഡ് ആണ്.
ഓ, ഇതിന് one point two C R അല്ലേ?
ഇതൊരു four അല്ല സാർ, ഇതിന് one point five C R വരുന്നത്. ഫൈവ് സി R ഒരു റേഞ്ചാണ്.
ആ, one point five.
ഇത് R X five hundred H എന്നാണ് ഇത് ഇതിന്റെ നെയിം വരുന്നത്. ഇത് ഒരു ടർബോ എഞ്ചിനാണ്.
ആ ഹാ ഹാ ബ്രോയുടെ പേരെന്ത്?
അജിത്ത്.
കണ്ടാൽ സന്തോഷം.
ഓക്കെ, ശരി, ഉറപ്പായിട്ടും.
വീഡിയോസൊക്കെ ഇനി കാണണം. ഫോറം മോളിലൊക്കെ സത്യം പറഞ്ഞാൽ കറങ്ങി കിടന്നിട്ടും ഇവക്ക് ഇപ്പോഴും ഷൂ കിട്ടിയിട്ടില്ല ചേട്ടാ. എന്താണ് സീനെന്ന് കേട്ടെ, ഇവളുടെ ഷൂ സൈസ് കാല് നോക്കിയപ്പോ മൂന്നാണ് കാണിച്ചിരിക്കണത്. ഏഹ് ഇവിടെ ഷൂ സൈസ് തുടങ്ങണത് ഏതാണ്ട് നാല് അഞ്ച് തൊട്ടൊക്കെയാണ്.
കസ്റ്റമൈസ് ചെയ്യണമെന്നൊക്കെ.
അതുകൊണ്ട് ഇവക്ക് ഇല്ല. എടി, എനിക്ക് വേണ്ടി നിനക്ക് വേണ്ടി പ്രത്യേകം ആശാരിനെ വെച്ച് പണിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ guys നമ്മൾ സെൻട്രൽ സ്ക്വയർ മാളി വന്നിരിക്കുവാണ്. ഇവിടെയും കൂടെ സംഭവം ഇനി ഒന്നും ഇല്ലെങ്കിൽ, that is ഇവക്ക് പറ്റിയ ഷൂ ഇല്ലെങ്കിൽ നമ്മൾ ആ പരിപാടി നിർത്തും.
ഇത് ഞാൻ ലാസ്റ്റ് ആയിട്ട് എനിക്ക് മടുത്ത്. ഞാൻ സത്യം പറഞ്ഞ എല്ലാ മാളിലും ഷോപ്പിലും കയറി ഞാൻ മടുത്തു.
ഞാനും അടുത്ത് ഇത്ര ഒരു ഒരാൾക്ക് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിട്ട് ഇങ്ങനെ നടക്കണ ആദ്യമായിട്ടാ.
അയ്യോ, പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയാവേ. അങ്ങനെ നീ സഞ്ജു മടുത്തു എന്നൊന്നും പറയണ്ട. ഞാൻ ടു ബി ഫ്രാങ്ക്, ഞാൻ ഞാൻ വിചാരിച്ച സഞ്ജു എന്നെ ഇപ്പൊ ഓടിക്കുമായിരിക്കുമെന്ന്, ഇതും ഇവിടെയും കൂടെ പോവാന്ന് പറഞ്ഞാൽ എന്നെ ഓടിക്കാം. പക്ഷെ ഇല്ല, വാങ്ങിച്ചു വന്നിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആണോ?
Seriously
Love you.
സുഹൃത്തെ, നീ അങ്ങനെ ഭയങ്കര ക്ഷമയില്ലാത്ത പോലെയൊക്കെ അഭിനയിക്കുന്നുണ്ടെങ്കിലും
ഈ അഭിനയിക്കുന്നല്ലേ, ഈ സമയം ഇല്ല.
പക്ഷെ കൊറേ ഷോപ്പിൽ സഞ്ജു എന്നോട് ഇന്ന് നടന്നു.
ഫൈനലി സുഹൃത്തുക്കളെ, അങ്ങനെ ഇവളുടെ സൈസിലുള്ള ഒരു ഷൂ കിട്ടിയിരിക്കുകയാണ് സ്കെച്ചേഴ്സിൽ.
ഞാൻ പറഞ്ഞില്ലേ സ്കെച്ചേഴ്സിൽ എന്റെ ഉണ്ടാവുന്നത്, കാരണം എൻ്റെ ഷൂ എല്ലാം സ്കെച്ചേഴ്സാണ് അതിൽ കാണാറുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഫോർ സൈസ് അവൈലബിൾ ആണ്. എനിക്കത് വൈറ്റ് കുറച്ചും കൂടെ നൈസ് ആയിട്ടാണ് തോന്നുന്നത്.
ആ, എനിക്ക് വൈറ്റ് പേഴ്സണൽ ഇഷ്ടപ്പെട്ടു, രണ്ടും കൊള്ളാം. അങ്ങനെ guys, ഞാനൊരു ഇവക്ക് വൈറ്റ് വേണമെന്നാണ് ആക്ച്വലി എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാനൊരു വൈറ്റ് ഷൂ സെലക്ട് ചെയ്തായിരുന്നു. ഇവള് റെഡാ എടുത്തത്. പക്ഷെ റെഡ് ആണെങ്കിൽ എല്ലാത്തിനും കൂട്ടത്തിൽ പോകത്തില്ല എന്ന് പറഞ്ഞാൽ എടുക്കണമെന്ന് പറഞ്ഞില്ല.
റെഡ് അല്ല, പിങ്ക്.
ഇത് ഇവളുടെ ഇഷ്ടമാണ് എൻ്റെ ആ ഒരു ആ ഒരു പിങ്ക്.
പിങ്ക് ഇത് വേറെ കളർ, റെഡ് അല്ല.
പക്ഷെ ഇതും കൊള്ളാം കേട്ടോ. ഇതിന്റെ ഈ മെറ്റീരിയലൊക്കെ കണ്ടോ, അതേ സംഭവം നൈസാണ്. പിന്നെ വൈറ്റ് കാണിച്ച് കാര്യം നോക്കിയടി.
ഇങ്ങനെ.
വൈറ്റ് ആകുമ്പോൾ ഇവിടെ എല്ലാ കളറും എല്ലാത്തിനും കൂടെ പോകും കേട്ടോ. ഒന്നാമത് വെള്ളയാണ്, പിന്നെ മഞ്ഞ കളറുണ്ട്, ഇത് ഈ കളറുണ്ട്, ഇത് നീല കളറുണ്ട്, എല്ലാ കളറും ഉണ്ട്.
ദേ അടിയിൽ ഇവിടെ ഇവിടെ
ആ അപ്പൊ എനിക്ക് പേഴ്സണലി വൈറ്റ് ആണ് ഇത്ര ഇഷ്ടപ്പെട്ട ആണ്.
ലിമിറ്റഡ് എഡിഷൻ ആണ് അത്രയും
പിന്നെ കുറെ സംഭവങ്ങളുണ്ട്.
എല്ലാട്ടും.
ഏയ്
അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വൈറ്റ് ആയിരിക്കുന്നില്ല, അപ്പൊ വൈറ്റ് എടുക്കാല്ലേ? ഇതിങ്ങനെ എല്ലാത്തിനും കൂടെ പോകത്തില്ലല്ലോ.
ഇല്ലടി, എനിക്ക് എനിക്ക് പക്ഷെ വൈറ്റായി, ഇത് രണ്ടെണ്ണത്തിൽ വൈറ്റായി എനിക്ക് ഇഷ്ടപ്പെട്ട.
അപ്പൊ ദേ കയ്യിലൊരു മുത്തമ്മ. ചേച്ചി ഇതിന്റെ സൈസ് എത്രയാ? ഫൈവ്. അപ്പൊ ഗൈസ് എനിക്ക് സ്കെച്ചേഴ്സ് ചെയ്യുന്ന ഫൈവ് സൈസിൽ അവൈലബിൾ ആണ്. എനിക്കത് കറക്റ്റ് ആണ്. ഓക്കെ, ബാക്കി
എനിക്ക് തോന്നുന്നു നിനക്ക് സ്കെച്ചേഴ്സിൽ മാത്രം ഷൂ വാങ്ങാൻ പറ്റത്തുള്ളൂ തോന്നുന്നു കേട്ടാ.
all shoes brand collab with five size.
கல்யாணம் கச்சேரி சம்சாரம் சம்மந்தி பெண் பிள்ளை ஆண் பிள்ளை ஐயையோ மானே. மனதில் லக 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 பொல்லா வயதில் டக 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 கொட்டும் இசையில் ஓகே என் கண்மணி மடியில்.
അങ്ങനെ ഗൈസ് നമ്മൾ സ്കെച്ചേഴ്സ് എടുത്ത് എന്റെ വുമണിന് വുമൺസ് ഡേ ഞാൻ കൊടുത്തിരിക്കുകയാണ്. ആക്ച്വലി വുമൺസ് ഡേ ടെക്നിക്കലി ഇന്നലെ ആയിരുന്നു, എന്നാലും ഒരു ദിവസം കഴിഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് കൊടുക്കുക കേട്ടാ.
ഇന്നലെ അല്ല, ഇന്നലെ മുഴുവൻ സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല അല്ലേ?
ആ
അപ്പൊ thank you so much Sothumani, I really like it.
ആ welcome Muthumani. അങ്ങനെ ഗൈസ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലോട്ട് പോകണ വഴിക്ക് നമ്മൾ ഗോകുലിനെ പിക്കാൻ വന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ ഗോകുലിപ്പ എറണാകുളത്ത് വർക്ക് ചെയ്യണത്.
ഞാൻ ഇവിടെ ഇപ്പൊ എറണാകുളം.
ഏ എറണാകുളം ബോയ്. എടാ എങ്ങനെയുണ്ട് എറണാകുളമൊക്കെ?
ഒരു മാസത്തെ കഠിന ജോലിക്ക് ശേഷം എറണാകുളം കാണാൻ സമയമില്ല, മൊത്തം ജോലിയാ. ഒന്ന് സെറ്റ് ആയാൽ ഒരു മാസം എടുക്കും.
ഓ പൊളി. എന്നാലും നീ പുറത്തോട്ടൊന്നും പോകത്തില്ലടാ.
ഫുഡ് കഴിക്കാൻ പോവാ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ. അല്ലാണ്ട് ഞാൻ ഇവിടെ നിന്നിട്ട് ഇറങ്ങില്ല. ടയർഡാ പടമായിട്ട് വരാം.
ആണോ?
നല്ല പട്ടിക്ക്.
ഭയങ്കര വെയിലും ആണല്ലേ?
അയ്യോ ഒരു രക്ഷയില്ല. ഞാൻ നാല് മണി തൊട്ട് വെയിറ്റ് ഇരിക്കുക. മണി ഏഴ്.
ആ എടാ ഭയങ്കര ബ്ലോക്ക് മാൻ ഗൈസ്, ഭയങ്കര ബ്ലോക്ക്.
ആ.
അപ്പൊ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. സാലി വന്നതിന്റെ ചെലവും പരിപാടികളൊക്കെ ഇന്ന്. അപ്പൊ സിയാ, ബൈ ബൈ.